ഇന്ന് പലരും പറയുന്ന ഒരു വാക്കാണ് L I C പോളിസിയൊന്നും കാര്യമില്ല, അഥവാ അത് ലാഭകരമല്ല. അപ്പോൾ നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ എൽ I C ഏജൻ്റാണ്. ഞാനിത് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒരുപാട് ആളുകൾ ഈ വാക്ക് കേട്ടുകൊണ്ട് ഈ പോളിസി എടുക്കാൻ ആഗ്രഹിച്ച ആളുകൾ പോലും മറ്റ് പലരും വാക്ക് കേട്ടിട്ട് പോളിസി എടുക്കാത്ത അറിവുകൾ എനിക്കുണ്ട്. ഇനി അതേപോലെ തന്നെ എടുക്കേണ്ട ആളുകൾ അവർ തന്നെ സ്വയം ഇത് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൽ I C എടുക്കാത്തവരുണ്ട്. എന്നാൽ ഈ എടുക്കാത്ത ആളുകളെ സംബന്ധിച്ച് ഞങ്ങളോട് പല ആൾക്കാരും പറയാറ് ഇതിലൊക്കെ നല്ലത് ആർ ഡി ആണ്, മറ്റാ മറിച്ചാണ്. ഇപ്പം ഞാൻ ഞാൻ ഇപ്പം ഇരുപത്തി ആറ് വർഷം എൽ ഐ സിയിൽ വന്നിട്ട് ഇതുവരെയും ഈ പറയുന്ന ആളുകളെ നമ്മൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആർ ഡിയിലും ചേർന്നിട്ടില്ല, എഫ് ഡിയിലും ചേർന്നിട്ടില്ല, ഷെയർ മാർക്കറ്റിലില്ല. ഇവരിത് പറഞ്ഞ് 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 കാലം കഴിച്ചു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എൽ I C എന്ന് പറയുന്നത് ഒരിക്കൽ പോലും ലാഭം ഉണ്ടാക്കാനുള്ള ഒരു സ്കീമല്ല. ഇപ്പൊ നമുക്കറിയാലോ, നമ്മൾ ഈ വണ്ടികൾക്കൊക്കെ നമ്മൾ ഇൻഷുർ ചെയ്യാറുണ്ട്. അത് ലാഭത്തിന് വേണ്ടിയിട്ടാണോ? അല്ല, വലിയ നഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാഹനങ്ങൾക്ക് ഇൻഷുർ. കാരണം അത് വാഹന അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ വരുന്ന നഷ്ടപരിഹാരം നമുക്ക് കിട്ടുന്നു, ഏത് കേടുപാട് വന്നതിനൊരു നിശ്ചിത ശതമാനം നമുക്ക് കിട്ടുന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് മുഴുവൻ നഷ്ടം നികത്താൻ ഒരു ഒരു സ്കീമിനും പറ്റില്ല. എൽ I സിക്ക് നല്ല ഒരു സ്കീമിനും പറ്റില്ല. കാരണം ആ കുടുംബത്തിന്റെ ആശ്രയമുള്ള കുടുംബനാഥൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് പകരം വയ്ക്കാൻ ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം മുഖാന്തര ഭവനത്തിലേക്ക് വന്നിരുന്ന വരുമാനത്തിലെ നഷ്ടം നികത്താൻ ഒരു പരിധി വരെ ഈ ഇൻഷുറൻസ് പോളിസിക്ക് സാധിക്കും. അതുകൊണ്ടാണ് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അഥവാ നിങ്ങളെ ആശ്രയിച്ച് വലിയൊരു കുടുംബം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരേ ഒരു വഴി ഇൻഷുറൻസ് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് അമ്പത് ലക്ഷം ഒരു കോടി നിങ്ങൾക്ക് എടുത്തു വെക്കാനുള്ള സാമ്പത്തിക ശേഷി നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോകേണ്ട കാര്യമില്ല. അപ്പൊ അതില്ലാത്തൊരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഫണ്ട് വേണം. എത്ര തന്നെ പറഞ്ഞാലും ഈ കാശ് ആരും കൊണ്ട് തരുന്നില്ല. ഉപദേശം തന്നവരൊന്നും ആ സമയത്ത് ആ കുടുംബത്തെ, കാരണം ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എൽ I C പോളിസി എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എടുത്തു വെക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ചില ഘട്ടങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ ഇത്തരം പോളിസികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ നേരത്തെ പറഞ്ഞ എൽ I C ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.